പണിമുടക്ക് ജൂലൈ 9-ലേക്ക് മാറ്റിവെച്ചു. അപ്പൊ പലരും ഇതിന്റെ നേതാക്കളോട് ചോദിച്ചു, ഇന്ത്യ പാക് യുദ്ധമല്ലേ, നമുക്ക് യാത്രയുമായി തുടരാമോ? യുദ്ധമല്ല, അതിൽ വലിയ യുദ്ധം വന്നാലും സമരയാത്രയുമായി തുടരുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലായോ? എന്ത് വലിയ ബോംബിട്ടാലും ശരി, ഈ സമരം മുന്നോട്ട് പോകും. അവരുടെ ആത്മവിശ്വാസത്തോടെ, ആർക്കും പരാജയപ്പെടുത്താൻ പറ്റാത്ത ആത്മവിശ്വാസത്തോടെ പൊരുതുക. കേരളം മുഴുവനുണ്ട് ഇന്നിവിടെ അണിനിരന്ന മുഴുവൻ ആളുകളും അതാണ് കാണിക്കുന്നത്. പൊരുതുക, തളരാതെ പൊരുതുക. ഈ അഭിമാനപൂർവ്വമുള്ള കേരളത്തിലെ തൊഴിലാളികളുടെ സ്റ്റാറ്റസ് ഉയർത്തും നമ്മൾ. അത് തീരുമാനിക്കുക, പ്രതിജ്ഞ ചെയ്യുക. ഈ പന്തൽ ഇവിടെ തുടരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആ പന്തലിൽ ആശമാരെത്തിക്കൊണ്ട് ഇതിനെ സജീവമാക്കി നിലനിർത്തുക. തീരുമാനമെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീരുമാനമെടുക്കാൻ പറ്റുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെടുമെന്ന് കന്യം കവിക്കാൻ സാർ പറഞ്ഞില്ലേ? അതേ സാഹചര്യം വരും. ഓളം ഈ സമരം ഈ കേരളത്തിന്റെ മണ്ണിൽ കാണും. ഈ സമരത്തിന്റെ ഈ നായകരായി ഈ സമരത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. ഈ സമരയാത്ര 45 ദിവസം ശ്രീമതി MA Bindu, എന്തൊരു സ്ട്രഗിളായിരിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇത് വലിയൊരു സ്ട്രഗിൾ തന്നെയാണ്. ഞാൻ എന്തായാലും സമയം ഇനി എടുക്കുന്നില്ല. ആശമാരിവിടെ സമരം നടത്താൻ വരുന്നത് അവരുടെ വീട്ടിലെ ഉറ്റവരെ, വേണ്ടപ്പെട്ടവരെ, രോഗം ബാധിച്ച് കിടക്കുന്നവരെ ഉപേക്ഷിച്ചിട്ടാണ് വരുന്നത്. നിസ്സഹായതയോടെ ഇറങ്ങിപ്പോവുകയാണ്. അവരെ നിരാശ്രയരാക്കിയിട്ട് ഇറങ്ങി വരിക. അങ്ങനെയല്ലേ നമ്മൾ ഈ സമരം നടത്തുന്നത്? നമ്മുടെ കണ്ണീരിന്റെ വില, നമ്മുടെ ദുഃഖത്തിന്റെ വില തിരിച്ചറിയാൻ ഒരു ഭരണാധികാരി തയ്യാറായില്ല. അയാളുടെ കണക്ക് ചോദിക്കണ്ടേ? നമുക്ക് ചോദിക്കണം. അതുകൊണ്ട് നമ്മളിവിടെ പരാജയപ്പെട്ടാൽ നമ്മൾ അഭിമാനമില്ലാത്തവരായി മുദ്ര കുത്തപ്പെടും. അത് പാടില്ല. ഇനി നമ്മൾ ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്, ഡിമാൻഡിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമല്ല, ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം. സ്ത്രീകൾ കേരളത്തിൽ ആത്മാഭിമാനത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടമാണ്. കല്ലുമാല സമരം അതാണ് കാണിച്ചത്. ആടയാഭരണങ്ങളായി അടിച്ചമർത്തലിന്റെ ആടയാഭരണങ്ങൾ വലിച്ചെറിഞ്ഞ കല്ലുമാല സമരത്തിന്റെ ആ മഹത്തായ ഐതിഹാസികമായ സമരത്തിന്റെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ, കേരളത്തിലെ സ്ത്രീകൾ. അതുകൊണ്ട് ഇത് അവസാനിക്കില്ല, ഇത് മുന്നോട്ട് പോകും. ഈ സമരത്തിന് മുഴുവൻ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് SUCI communist പ്രസ്ഥാനത്തിന്റെ പൂർണ്ണ പിന്തുണ ഈ സമരത്തോടൊപ്പം വിജയം വരെയും ഉണ്ടാകും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്. ആശാ സമരം നീണാൾ വാഴും.